വിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, നേരവും സ്തുതി ആരാധന. ദൈവമേ, നിൻ പാദേ സർവമർപ്പിച്ചേകാം. നേരവും സ്തുതി ആരാധന. കൺകുളിർക്കെ കാണാം, മനം തുറന്നേകാം. നേരവും സ്തുതി ആരാധന. എല്ലാം എല്ലാം അറിയും എന്റെ തമ്പുരാനേ. നേരവും സ്തുതി ആരാധന. ആരാധന, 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 ആരാധന. മർത്യനായി ഭൂമിൽ അവതരിച്ചവനേ, നേരവും സ്തുതി ആരാധന. പുൽമെത്തയിൽ പിറന്ന പൊന്നുണ്ണീശോയേ, നേരവും സ്തുതി ആരാധന. തച്ചന്റെ മകനായി വളർന്ന ഈശോയേ, നേരവും സ്തുതി ആരാധന. കന്യകാമേരി തൻ പ്രിയസുതനേശുവേ, നേരവും സ്തുതി ആരാധന. ആരാധന, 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 ആരാധന. ദൈവഹിതമലിവാൽ വ്യാഖ്യാനിച്ച ഗുരുവേ, നേരവും സ്തുതി ആരാധന. ദൈവരാജഭൂവിൽ സ്ഥാപിച്ച രാജാവേ, നേരവും സ്തുതി ആരാധന. പാപികളെ അലിവാൽ ചേർത്തു വെച്ചോരിടയാ, നേരവും സ്തുതി ആരാധന. രോഗികൾക്കു സൗഖ്യം നൽകിയ ഇടയാ, എന്നേരവും സ്തുതി ആരാധന. ആരാധന, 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 ആരാധന. വഴിയും സത്യവും ജീവനുമാമേശുവേ, എന്നേരവും സ്തുതി ആരാധന. ലോകത്തിന്റെ ദീപമേ, ഭൂമി തൻ ലവണമേ, എന്നേരവും സ്തുതി ആരാധന. ശിഷ്യരുടെ പാദങ്ങൾ കഴുകിയ ഗുരുവേ, എന്നേരവും സ്തുതി ആരാധന. സ്നേഹത്തിൻ പ്രമാണം പകർന്ന സദ്ഗുരുവേ, എന്നേരവും സ്തുതി ആരാധന. ആരാധന, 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 ആരാധന. ഗത്സമനി തന്നിൽ രക്തം വിയർത്തവനേ, എന്നേരവും സ്തുതി ആരാധന. ശിഷ്യന്മാരാൽ പോലും തിരസ്കൃതനായവനേ, എന്നേരവും സ്തുതി ആരാധന. മാംസമറ്റിടുവോളം ചമ്മട്ടിയടിയേറ്റവനേ, എന്നേരവും സ്തുതി ആരാധന. മുൾമുടി തന്നവഹേളനം ശാന്തനായി സഹിച്ചവനേ, എന്നേരവും സ്തുതി ആരാധന. ആരാധന, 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 ആരാധന. എൻ പാപങ്ങൾ പോക്കാൻ കുരിശു ചുമന്നവനേ, നേരവും സ്തുതി ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ കുർബാനയിൽ സത്യമായും എഴുന്നള്ളിയിരിക്കുന്ന പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവമേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. മത്തായി സുവിശേഷം 28-ാം അധ്യായം 20-ാം തിരുവചനം. യുഗാന്ത്യം വരെ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. യുഗാന്ത്യം വരെ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. മനുഷ്യരായ ഞങ്ങളോടുള്ള സ്നേഹത്തിന്റെ അച്ചാരമായി പരിശുദ്ധ കുർബാന സ്ഥാപിച്ച് ഒരപ്പത്തിന്റെ രൂപത്തിൽ ഞങ്ങളോടൊപ്പമായിരിക്കുന്ന ദൈവമേ, ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. മനുഷ്യ മക്കളോട് ഇത്രയധികം സ്നേഹം കാണിക്കുന്ന, പാപികളും ബലഹീനരുമായി ഞങ്ങളോടൊപ്പമായിരിക്കാൻ അങ്ങ് ആഗ്രഹിക്കുന്നു. അങ്ങയുടെ അനന്ത കാരുണ്യത്തെ ഓർത്ത്, വലിയ സ്നേഹത്തെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. നിയമാവർത്തന പുസ്തകം 4-ാം അധ്യായം 7-ാം തിരുവചനം. ദൈവം ഇത്ര അടുത്തുള്ള വേറെ ഏത് ശ്രേഷ്ഠ ജനതയാണുള്ളത്? ദൈവം ഇത്ര അടുത്തുള്ള വേറെ ഏത് ശ്രേഷ്ഠ ജനതയാണുള്ളത്? പൊന്നുതമ്പുരാനെ, ഒരപ്പത്തിന്റെ രൂപത്തിൽ ഞങ്ങളോടൊപ്പമായിരിക്കുന്ന, ഞങ്ങളെ ചേർത്ത് പിടിക്കുന്ന അങ്ങയുടെ അനന്ത കാരുണ്യത്തിന് നന്ദി പറയുന്നു. നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ നമ്മുടെ ദൈവമായ കർത്താവ് നമുക്ക് സമീപസ്ഥനാണ്.
നിയമാവർത്തന പുസ്തകം 4-ാം അധ്യായം 7-ാം തിരുവചനത്തിന്റെ ആദ്യ ഭാഗം, നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ നമ്മുടെ ദൈവമായ കർത്താവ് നമുക്ക് സമീപസ്ഥനായിരിക്കുന്നത് പോലെ ദൈവം ഇത്ര അടുത്തുള്ള വേറെ ഏത് ശ്രേഷ്ഠ ജനതയാണുള്ളത്? പൊന്നു തമ്പുരാനെ, മനുഷ്യരായ ഞങ്ങളോട് ഇത്രയധികം ചേർന്ന് നിൽക്കുന്ന മറ്റേത് ദൈവമാണുള്ളത്? നല്ല തമ്പുരാനെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. 22-ാം സങ്കീർത്തനം 3-ാം തിരുവചനം, സ്തുതിയുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്നവനെ അവിടുന്ന് പരിശുദ്ധനാണ്. പൊന്നുതമ്പുരാനെ, ഞങ്ങൾ അങ്ങയുടെ തിരുമുൻപിലായിരിക്കുമ്പോൾ ഈ ദിനത്തിന്റെ അധ്വാനത്തിനും പ്രയത്നങ്ങൾക്കും ഒടുവിൽ അങ്ങയുടെ തിരുമുമ്പിലേക്ക് ചേർന്ന് നിൽക്കാൻ ഞങ്ങൾ ആഗ്രഹിച്ച് അങ്ങയുടെ തിരുമുൻപിലായിരിക്കുമ്പോൾ അതുപോലും അങ്ങയുടെ വലിയ കൃപയാണെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു, തിരിച്ചറിയുന്നു. എൻ്റെ പിതാവിനാൽ ആകർഷിക്കപ്പെടാതെ ഒരുവനും എൻ്റെ അടുക്കലേക്ക് വരാൻ സാധിക്കുകയില്ല എന്ന് അങ്ങ് വചനത്തിലൂടെ അരുളി ചെയ്തിട്ടുണ്ടല്ലോ. പൊന്നുതമ്പുരാനെ, അങ്ങയുടെ വലിയ സ്നേഹത്തെ ഓർത്ത് നന്ദി പറയുന്നു. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 44-ാം തിരുവചനത്തിലൂടെ അങ്ങ് ഞങ്ങളെ അത്രയധികമായി സ്നേഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. എന്നെ അയച്ച പിതാവ് ആകർഷിച്ചാലല്ലാതെ ഒരുവനും എൻ്റെ അടുക്കലേക്ക് വരാൻ സാധിക്കുകയില്ല. പൊന്നുതമ്പുരാനെ, ഞങ്ങളുടെ ജീവിതത്തെ കരങ്ങളിലേക്ക് ചേർത്ത് വെക്കുന്നു. ഞങ്ങളെ അത്രയധികമായി സ്നേഹിച്ച് ഞങ്ങളെ ചേർത്ത് പിടിക്കുന്ന അങ്ങയുടെ അനന്ത കാരുണ്യത്തെ ഓർത്ത് നന്ദി പറയുന്നു തമ്പുരാനെ. എത്ര നന്ദി പറഞ്ഞാലും തീരാത്ത സ്നേഹമാണല്ലോ അങ്ങേക്ക്. ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തെ മുഴുവനായി അങ്ങയുടെ കരങ്ങളിലേക്ക് പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു തമ്പുരാനെ. വിവിധ ഇടങ്ങളിലായിരുന്ന് അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, അങ്ങയെ കണ്ടുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഈശോയെ, വലിയൊരു കൃപ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അങ്ങ് ചൊരിയണമേ. 34-ാം സങ്കീർത്തനം 5-ാം തിരുവചനം, അവിടുത്തെ നോക്കിയവരെല്ലാവരും പ്രകാശിതരായി, അവർ ലജ്ജിതരാവുകയില്ല. പുനരുതമ്പുരാനെ, അങ്ങയുടെ തിരുമുഖത്തിൽ നിന്ന് പുറപ്പെടുന്ന, തിരുഹൃദയത്തിൽ നിന്ന് തിരുവിലാവിൽ നിന്നും പുറപ്പെടുന്ന വചനത്തിന്റെ, കാരുണ്യത്തിന്റെ, അനുഗ്രഹത്തിന്റെ പ്രകാശം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അങ്ങ് ചൊരിയണമേ.
പൊന്നു തമ്പുരാനെ, ഞങ്ങളുടെ ജീവിതത്തെ പരിപൂർണമായി സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തെയും നിയോഗങ്ങളെയും ആഗ്രഹങ്ങളെയും ആശങ്കകളെയും എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും ഞങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ നിയോഗങ്ങളെയും ഞങ്ങളുടെ തൊഴിൽ മേഖലകളെയും ഉപജീവന മാർഗത്തെയും കാർഷിക മേഖലകളെയും ഒക്കെ ഈശോയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ പ്രകാശം അവയ്ക്ക് മേൽ അങ്ങ് പതിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തെ സമർപ്പിക്കുന്നു, കുടുംബാംഗങ്ങളെ സമർപ്പിക്കുന്നു. ഈ വചന ശുശ്രൂഷയിൽ പങ്കുചേരുന്ന ഓരോ മക്കളെയും അവരുടെ ഇടങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ ഭവനത്തെ, കുടുംബത്തെ, കുടുംബാംഗങ്ങളെ, അവരുടെ പ്രത്യേകമായ ജീവിതത്തിൻ്റെ അവസ്ഥകളെ, അവർ താമസിക്കുന്ന ഭവനം, ഭവനം സ്ഥിതി ചെയ്യുന്ന സ്ഥലം, സ്ഥലത്തിൻ്റെ നാലതിർത്തികളൊക്കെ ഈശോയെ സമർപ്പിക്കുന്നു. അങ്ങയുടെ പ്രകാശം അവയിന്മേൽ പതിക്കുന്നതിന് വേണ്ടി യാചിച്ചു പ്രാർത്ഥിക്കുന്നു. ഈശോയെ, വലിയൊരു കൃപ, വലിയൊരു അനുഗ്രഹം, വലിയൊരു സംരക്ഷണം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അങ്ങ് ശക്തമായി ചൊരിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ ആകുലതകളോട് ചേർന്ന് ഞങ്ങൾ അങ്ങയുടെ തിരുമുമ്പിലായിരിക്കുമ്പോൾ വചനത്തിലൂടെ ഞങ്ങളെ ശക്തിപ്പെടുത്തുന്നതിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. പുറപ്പാട് പുസ്തകം 14-ാം അധ്യായം 14-ാം തിരുവചനം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 43-ാം അധ്യായം 1 മുതലുള്ള തിരുവചനങ്ങൾ. യാക്കോബെ, നിന്നെ സൃഷ്ടിക്കുകയും ഇസ്രായേലെ നിന്നെ രൂപപ്പെടുത്തുകയും ചെയ്ത കർത്താവ് അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു, നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എൻ്റേതാണ്. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 1 മുതൽ 14 വരെയുള്ള തിരുവചനങ്ങൾ. ഒന്നാം തിരുവചനം: നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ.
പൊന്നുതമ്പുരാനെ, ഞങ്ങളുടെ ആകുലതയിൽ, ഞങ്ങളുടെ സങ്കടങ്ങളിൽ, ജീവിതത്തിന്റെ ഓരോ തലങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഞങ്ങൾ അസ്വസ്ഥരാണ്. നാളെ എന്ത്, ഞങ്ങളുടെ തൊഴിൽ മേഖല എങ്ങനെ, ഞങ്ങളുടെ കുടുംബത്തിന്റെ അവസ്ഥ എങ്ങനെ, മദ്യപാനത്തിലൂടെ, ജഡിക പാപത്തിലൂടെ, മറ്റനേകം തിന്മകളിലൂടെ കടന്നു പോകുന്ന കുടുംബാംഗങ്ങൾ ഞങ്ങൾക്കൊള്ളുമ്പോൾ ഈശോയെ, നാളെ എന്തായിരിക്കും അതിൻ്റെ അവസ്ഥ? ഞങ്ങൾ അസ്വസ്ഥരാണ്. ഞങ്ങളുടെ മക്കളെ ഓർത്ത്, യുവജനങ്ങളെ ഓർത്ത്, തൊഴിൽ മേഖലയെ ഓർത്ത്, കുടുംബജീവിതത്തെ ഓർത്ത് ഞങ്ങൾ അസ്വസ്ഥരാണ്. പൊന്നുതമ്പുരാനെ, സാമ്പത്തികമായ ബുദ്ധിമുട്ട്, വേദന അനുഭവിക്കുന്നവർ, ഒരു തൊഴിൽ മേഖലയിലേക്ക് കടന്നു ചെല്ലാൻ പറ്റാതെ തടസ്സങ്ങൾ അനുഭവിക്കുന്നവർ, രോഗത്താൽ വലയുന്ന സാഹചര്യങ്ങളെല്ലാം ഈശോയെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുമ്പോൾ അങ്ങയുടെ വചനത്തിന്റെ അഭിഷേകം ഓരോ മക്കളിലേക്കും അങ്ങ് വ്യാപരിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. യോഹന്നാൻ 14:1. ഈ വചനത്തിന്റെ അഭിഷേകം, അധികാരം ഓരോ മക്കളിലേക്കും അങ്ങ് വ്യാപരിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തുടർന്നുള്ള വചനം ഇപ്രകാരമാണല്ലോ. യോഹന്നാൻ 14:13 മുതലുള്ള തിരുവചനങ്ങൾ. ഞാൻ പിതാവിൻ്റെ അടുത്തേക്ക് പോകുന്നത് കൊണ്ട് ഇവയേക്കാൾ വലിയവയും അവർ ചെയ്യും. നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നത് എന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും. പൊന്നുതമ്പുരാനെ, ഞങ്ങളുടെ നിയോഗങ്ങൾ ഒരിക്കൽ കൂടെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പിതാവായ ദൈവമേ, അങ്ങയുടെ മഹത്വത്തിനു വേണ്ടി പുത്രനായ യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ഞങ്ങൾ യാചിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തെ, കുടുംബത്തെ, തൊഴിൽ മേഖലകളെ, രോഗത്തിന്റെ മേഖലകളെ, സാമ്പത്തിക മേഖലകളെ, ആത്മീയ മേഖലകളെ അങ്ങ് അനുഗ്രഹിച്ച് ആശീർവദിച്ച് വിശുദ്ധീകരിക്കണമേ. എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. യോഹന്നാൻ 14:14. പൊന്നുതമ്പുരാനെ, ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും ചേർത്ത് വെക്കുന്നു. ഞങ്ങളായിരിക്കുന്ന ഇടങ്ങളെയും കുടുംബത്തെയും കുടുംബത്തിന്റെ അവസ്ഥകളെയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പൊന്നുതമ്പുരാനെ, വലിയൊരു കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന എല്ലാ തരത്തിലുള്ള വേദനകളും ബുദ്ധിമുട്ടുകളും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഏശയ്യാ പ്രവാചകൻ 14:25, അവന്റെ നുകം അവരിൽ നിന്ന് നീങ്ങിപ്പോകും, അവരുടെ തോളിൽ നിന്ന് അവന്റെ ഭാരവും. ജെറമിയ പ്രവാചകൻ 30-ാം അധ്യായം 8-ാം തിരുവചനം, സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, അന്ന് ഞാൻ അവരുടെ കഴുത്തിലെ നുകം തകർക്കും, കെട്ടുകൾ പൊട്ടിക്കും.
ജെറമിയാ പ്രവാചകന്റെ പുസ്തകം 51-ാം അധ്യായം 20-ാം തിരുവചനം, നീ എൻ്റെ കയ്യിലെ കൂടമാണ്, എൻ്റെ ആയുധം, നിന്നെ കൊണ്ട് ജനതകളെ ഞാൻ ചിതറിക്കും, സാമ്രാജ്യങ്ങളെ തകർക്കും. പൊന്നു തമ്പുരാനെ, ഞങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കുന്നു. ജീവിതത്തിൽ ഓരോ തലങ്ങളിൽ ഞങ്ങൾ അനുഭവിക്കുന്ന സങ്കടങ്ങളെ, ആകുലതകളെ, തടസ്സത്തിന്റെ മേഖലയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ സൈന്യങ്ങളോട് ചേർന്ന് അങ്ങായിരിക്കുമ്പോൾ പൊന്നുതമ്പുരാനെ, അങ്ങയുടെ കരങ്ങളിലേക്ക് അവയെ ചേർത്ത് വെക്കുമ്പോൾ പൗരോഹിത്യത്തിന്റെ അധികാരത്തിൽ നസ്രായനായ ഈശോ ഞങ്ങളുടെ പരിശുദ്ധ നാമത്തിൽ, പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അങ്ങ് അനുഗ്രഹിച്ച് ആശീർവദിച്ച് വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന ഓരോ മക്കളെയും ചേർത്ത് വെക്കുമ്പോൾ പൊന്നുതമ്പുരാനെ, അവരുടെ ജീവിതത്തിന്, കുടുംബത്തിന് എതിരെ വരുന്ന, അവരെ അസ്വസ്ഥപ്പെടുത്തുന്ന, സ്വാധീനിക്കുന്ന എല്ലാ തരത്തിലുള്ള പൈശാചിക ബന്ധനങ്ങളെയും തിന്മയുടെ സ്വാധീനങ്ങളെയും അന്ധകാര ശക്തികളെയും കെട്ടുകളെയും ബന്ധനങ്ങളെയും ഈശോയുടെ പരിശുദ്ധ നാമത്തിൽ പൗരോഹിത്യത്തിന്റെ അധികാരത്തിൽ ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, കുരിശിന്റെ കീഴിലേക്ക് ആട്ടിപ്പായിക്കുന്നു. ഒരിക്കലും തിരിച്ചു വരാത്ത തരത്തിൽ നിത്യനരകത്തിലേക്ക് വിട്ടുപോകണമെന്ന് പൗരോഹിത്യ അധികാരത്തിൽ യേശുവിന്റെ നാമത്തിൽ ശാസിക്കുന്നു, കൽപ്പിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഈശോയെ, തിരുരക്തത്തിന് വലിയൊരു അഭിഷേകം ഓരോ മക്കളിലേക്കും അങ്ങ് നിറയ്ക്കണം. യേശുവിന്റെ നാമത്തിൽ എല്ലാ കെട്ടുകളും അഴിയട്ടെ. യോഹന്നാൻ 15-ാം അധ്യായം 3-ാം തിരുവചനം, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചന നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. പുനരുതമ്പുരാനെ, വലിയൊരു കൃപ, വിശുദ്ധി, സ്നേഹം ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന ഓരോ മക്കളുടെ ഹൃദയങ്ങളിലേക്ക് അങ്ങ് ചൊരിയണമേ. വിശുദ്ധിയുടെ ആത്മാവിനെ നൽകണമേ, സ്നേഹത്തിന്റെ ആത്മാവിനെ നൽകണമേ. ഈശോയെ, തിരുരക്തത്തിന്റെ കോട്ട കെട്ടി അവരെ സംരക്ഷിക്കണമേ. വിശുദ്ധ കുരിശിന്റെ കോട്ട കെട്ടി അവരെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും ഒരിക്കൽ കൂടെ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. പിതാവായ ദൈവത്തിന്റെ പരിശുദ്ധ മഹത്വത്തിന് വേണ്ടി ഈശോയുടെ പരിശുദ്ധ നാമത്തിൽ പരിശുദ്ധാത്മാവിന്റെ നിറവിൽ ഞങ്ങൾ സമർപ്പിക്കുന്ന എല്ലാ പ്രാർത്ഥനകളും അങ്ങ് സ്വീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോടൊന്നും ചോദിച്ചിട്ടില്ല. പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി എൻ്റെ നാമത്തിൽ ചോദിക്കുന്നത് എന്തും നിങ്ങൾക്ക് ലഭിക്കും. ഈശോയെ, വചനത്തിന്റെ അധികാരം, അഭിഷേകം ഓരോ വ്യക്തികളിലേക്കും അങ്ങ് നിറയ്ക്കണമേ. ഈ വചനത്തിന്റെ അഭിഷേകത്തിൽ ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും അങ്ങയുടെ കരങ്ങളിലേക്ക് പരിപൂർണമായി സമർപ്പിച്ച് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു.
എല്ലാ നിയോഗങ്ങളും ഈശോ അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിച്ച് അങ്ങയുടെ ആശീർവാദത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമുക്കൊരു നിമിഷം നിശബ്ദമായി നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് നമുക്കൊരു നിമിഷം മൗനമായി പ്രാർത്ഥിക്കാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി. സകലേശാദിവ്യകടാക്ഷം തൂഗണമേ വത്സലസുതരിൽ നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ നിൻ ദിവ്യവരങ്ങൾ. ഈശോയെ നന്ദി, ആരാധന, സ്തുതി. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.